സഹോദരി സഹോദരന്മാരെ, കേരളം ധന്യമായ ഒരു നിമിഷമാണിത്. ആദരണീയനായ His Highness Supreme Head of Universal Syrian Orthodox Church Moran Mor Ignatius Aprem Second, the Patriarch of Antioch and all the East, കേരളത്തിലുണ്ട് എന്നത് നമ്മളെ എല്ലാ രീതിയിലും ധന്യമാക്കുകയാണ്. ഈ വേദിയിൽ ഒട്ടേറെ വൈദിക ശ്രേഷ്ഠർ, ആദരണീയനായ ക്ലിമീസ് തിരുമേനി അടക്കം ഒട്ടേറെ വൈദിക ശ്രേഷ്ഠരുണ്ട്, മറ്റ് പ്രധാനികളുമുണ്ട്. ശ്രേഷ്ഠ കാത്തോലിക്ക അഭിവന്ദ്യ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ ഏതാനും നിമിഷം കൊണ്ട് ഇവിടെ എത്തിച്ചേരുമെന്ന് ഗ്രിഗോറിയസ് തിരുമേനി പറഞ്ഞിട്ടുണ്ട്. ആ പ്രതീക്ഷയിൽ നമുക്കദ്ദേഹത്തെ പ്രതീക്ഷിച്ചിരിക്കാം. ബാവയുടെ മഹാപൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമാകാൻ കഴിയുന്നുവെന്നത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം പാത്രിയാർക്കീസ് ബാവയുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാണ് ഈ സമ്മേളനം. പാത്രിയാർക്കീസ് ബാവയെ കേരളത്തിലേക്ക് ഔദ്യോഗികമായി സ്വാഗതം ചെയ്യാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കേരള സന്ദർശനം സഭക്കും സമൂഹത്തിനും നാടിനാകെയും ഒരുപോലെ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ശ്രേഷ്ഠ കാത്തോലിക്ക മേൽപ്പട്ട സ്ഥാനത്തെത്തിയിട്ട് 50 വർഷം പൂർത്തിയാവുകയാണ്. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ അഭിവന്ദ്യ ബാബ തിരുമേനി 95 വയസ്സ് പൂർത്തിയാക്കും. ഒരുപക്ഷേ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ക്രൈസ്തവ മേൽപ്പട്ടക്കാരിൽ പ്രായം കൊണ്ടും ശുശ്രൂഷ കാലയളവ് കൊണ്ടും ഏറ്റവും തലമുതിർന്ന പിതാവായിരിക്കും അഭിവന്ദ്യ തോമസ് പ്രഥമൻ ബാവ.
ഇങ്ങനെയൊരു ശ്രേഷ്ഠ ആചാര്യൻ നമ്മുടെ ഇടയിലുണ്ട് എന്നത് ഈ നാടിൻ്റെ ഒരു സൗഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നമ്മുടെ നാടിൻ്റെ ആകെ ആഘോഷമാണ്. ബാബാ തിരുമേനിയിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ സവിശേഷത, ഏത് പ്രതിസന്ധിയെയും എത്ര വലിയ പ്രതികൂല സാഹചര്യത്തെയും നേരിടാനുള്ള അദ്ദേഹത്തിൻ്റെ ധൈര്യവും സമർപ്പണവുമാണ്. ഒന്നിൻ്റെയും മുന്നിൽ അദ്ദേഹം പതറുകയില്ല. എന്തിനേയും ധീരതയോടെ അദ്ദേഹം നേരിടും. കാറ്റിൻ്റെയും കോളിൻ്റെയും ഇടയിൽ പടക് മറിയുമെന്ന് ഭയന്ന് ശിഷ്യന്മാർ ഭയന്നാലും അദ്ദേഹം അമരത്ത് ശാന്തനായി ഉണ്ടാകും. മറ്റൊരു സവിശേഷത, അർഹതപ്പെട്ടത് നേടിയെടുക്കാനായി ഏതറ്റം വരെയും പോകാനുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥൈര്യമാണ്. നിലപാടുകളിൽ അചഞ്ചലനാണ്. ഈ രണ്ട് പ്രത്യേകതകളും ബസേലിയോസ് എന്ന ഗ്രീക്ക് നാമത്തിൻ്റെ അർത്ഥത്തെ അന്വർത്ഥമാക്കുന്ന വ്യക്തിത്വമായി അഭിവന്ദ്യ ബാബാ തിരുമേനിയെ മാറ്റുന്നു. അതേസമയം തന്നെ കേരളത്തിൻ്റെ സവിശേഷത ഉൾക്കൊള്ളുന്ന യഥാർത്ഥ പുത്രനാണ് അഭിവന്ദ്യ ശ്രേഷ്ഠ കത്തോലിക്ക. എന്തുകൊണ്ട്? ഒരു വശത്ത് ചരിത്രപരമായ പ്രതിസന്ധികളെയും പ്രതികൂലതകളെയും അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം. മറുവശത്ത് നമുക്ക് അർഹതപ്പെട്ട് നേടിയെടുക്കാനായുള്ള പോരാട്ടത്തിലേർപ്പെട്ടിരിക്കുകയാണ് കേരളം. ആ നിലക്ക് അഭിവന്ദ്യ ബാബാ തിരുമേനിയുടെ ജീവിതവും കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കും തമ്മിൽ പല സമാനതകളുമുണ്ട്. ഇതുകൊണ്ടൊക്കെ കൂടിയാണ് ഈ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നമ്മുടെ നാടിൻ്റെ ആഘോഷമാണെന്ന് നേരത്തെ പറഞ്ഞത്. 22 വർഷത്തോളമായി യാക്കോബായ സുറിയാനി സഭയുടെ തലവനാണ് ശ്രേഷ്ഠ ബാവ. ആ നിലക്ക് കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭകൾക്ക് സാരഥ്യം വഹിക്കുന്നതിൽ ഇന്ന് ഏറ്റവും അനുഭവ സമ്പത്തുള്ള വ്യക്തിയാണ് ബാബ തിരുമേനി. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ക്രൈസ്തവർക്കാകെ മാർഗദർശനം നൽകാനുള്ള സവിശേഷമായ ഉത്തരവാദിത്വം അദ്ദേഹത്തിന് ഈ ഘട്ടത്തിലുണ്ട്. കാരണം ആട്ടിൻതോൽ ധരിച്ച ചെന്നായ്ക്കൾ കേരള സമൂഹത്തിൻ്റെ ആകെ ശാന്തിയെയും സമാധാനത്തെയും അസ്ഥിരപ്പെടുത്താൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തുന്ന കാലമാണിത്. അവയെ ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാനും അതിജീവിക്കാനും നമുക്ക് കഴിയണം. കാരണം സമാധാനവും ശാന്തിയുമുള്ള അന്തരീക്ഷത്തിൽ മാത്രമേ നാടിനു വേണ്ട വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയൂ. സാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും വിളനിലമായ കേരളത്തിലെ ജനത സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിന് സഹായകമാകുന്ന വിധത്തിൽ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലാകെ സമാധാനം പുലരുന്നു എന്നുറപ്പുവരുത്താനുള്ള വലിയ ഉത്തരവാദിത്വവും അഭിവന്ദ്യ ശ്രേഷ്ഠ ബാവയ്ക്കുണ്ട്. യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് "എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു" എന്നാണ്. യേശുവിനെ സമാധാനത്തിന്റെ രാജകുമാരനായാണ് ക്രൈസ്തവർ കാണുന്നത്. യേശുവിന്റെ ശിഷ്യനായ അഭിവന്ദ്യ ശ്രേഷ്ഠ ബാവാക്ക് ഈ സമാധാനം തന്റെ വിശ്വാസ സമൂഹമായി പങ്കുവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതാകട്ടെ സഭ മാത്രമല്ല, കേരള സമൂഹമാകെ ഉറ്റുനോക്കുന്ന ഒന്നാണ്. വിജ്ഞാന സമ്പദ്ഘടനയായും നൂതനത്വ സമൂഹമായും കേരളത്തെ പരിവർത്തിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് കേരളത്തിലെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും സാമൂഹ്യനീതി അധിഷ്ഠിതവുമായ ബദൽ വികസന കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെക്കുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി, സംവരണാനുകൂല്യം ലഭിക്കാത്ത വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി, അർഹതപ്പെട്ടവർക്കെല്ലാം സംവരണാനുകൂല്യം ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയൊക്കെ സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ആ സമഗ്രമായ കാഴ്ചപ്പാട് മുൻനിർത്തിയുള്ളവയാണ്. സഭയുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിലാവട്ടെ, സാമൂഹ്യ മേഖലയിലാവട്ടെ, സംവാദത്തിന്റെ മേഖലയിലാവട്ടെ, സഭാംഗങ്ങളുടെ പരിപാലന ശുശ്രൂഷയുടെ മേഖലയിലാവട്ടെ, സമഗ്രമായ ഇടപെടലുകളാണ് കാലം ആവശ്യപ്പെടുന്നത്. സമാനമായ രീതിയിൽ സമൂഹത്തിലാകെ വിഭിന്ന മേഖലകളിൽ സമഗ്രമായ ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാരിനും ഈ ഘട്ടത്തിൽ നടത്താനുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരും സഭയും തമ്മിൽ മികച്ച സഹകരണത്തിന് ഇതിടയാക്കും എന്നാണ് കരുതുന്നത്. ആ നിലക്കുള്ള മുൻകൈകളിൽ സാധ്യമായ എല്ലാ സഹായവും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഉറപ്പു തരാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനവുമായുള്ള ബന്ധം ദൃഢമായി കാത്തുസൂക്ഷിക്കുമ്പോൾ തന്നെ യേശു ശിഷ്യനായ തോമാസ് ശ്ലീഹായുടെ പിൻഗാമികളെന്ന പാരമ്പര്യം മുറുകെ പിടിക്കുന്നുമുണ്ട് യാക്കോബായ സുറിയാനി സഭ. ആ നിലക്ക് ആഗോള ക്രൈസ്തവ സഭകളിൽ തന്നെ വളരെ സവിശേഷമായ വ്യക്തിത്വമുള്ള ഒരു സഭയാണിത്. അത്തരമൊരു സഭ കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു എന്നത് ഈ നാടിൻ്റെ ചരിത്രപരമായ സവിശേഷതയാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവരെയും വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരെയും വിവിധ വിശ്വാസങ്ങൾ പിന്തുടരുന്നവരെയും എല്ലാം ഒന്നായി കാണുന്ന കേരളത്തിൻ്റെ മഹത്തായ പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ദൃഷ്ടാന്തമാണ് ഇവിടെ ഇങ്ങനെ ഒരു സഭ നിലകൊള്ളുന്നു എന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യത്തിന് പുറത്തുമൊക്കെയായി അതിവിശാലമായി വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന സഭയാണ് ഇന്ന് യാക്കോബായ സുറിയാനി സഭ. അത്തരത്തിലുള്ള സഭയുടെ തലവനായ ലോകത്താകെയുള്ള വിശ്വാസികളുടെ വലിയ ഇടയനാണ് അഭിവന്ദ്യ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ. വലിയൊരു വിശ്വാസ സമൂഹത്തെ കാലോചിതമായി നയിക്കാൻ സഭയുടെ മാത്രമല്ല സമൂഹത്തിൻ്റെ ആകെ പുരോഗതിക്ക് വഴിവെക്കാൻ അഭിവന്ദ്യ ബാബ തിരുമേനിയുടെ നേതൃത്വത്തിന് തുടർന്നും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ ആദരണീയനായ ഗ്രിഗോറിയസ് തിരുമേനി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹവും അതിനൊരു പ്രതികരണം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു സഭ എന്ന നിലക്കുള്ള നിങ്ങളുടെ അസ്തിത്വം അതേ രീതിയിൽ തുടരണമെന്ന് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ആ കാര്യത്തിൽ ആവശ്യമായ നടപടികൾ ചിലത് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഇനിയും ഒട്ടേറെ നടപടികൾ വേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം നാം കാണേണ്ടത്, കേരളം പൊതുവേ തന്നെ ആ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരുടെയും പിന്തുണയോടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പാത്രിയാർക്കീസ് ബാവയുടെ സാന്നിധ്യത്തെ ഒരിക്കൽ കൂടി അനുസ്മരിക്കുന്നു. മഹാപൗരോഹിത്യ സുവർണ ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന ശ്രേഷ്ഠ കത്തോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമേനിക്കും യാക്കോബായ സുറിയാനി സഭക്കും എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ മഹാസദസ്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എന്നെ ഏൽപ്പിച്ചതുകൊണ്ട് ആ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുമതിയോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.